ക്രമസമാധാന ചുമതലയുള്ള ADGP Ajith Kumar നിരന്തരം RSS നേതാക്കന്മാരെ മണിക്കൂറുകളോളം കണ്ട് ചർച്ച നടത്തുകയും അത് സംബന്ധിച്ച് മാസങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മളുടെ ഇന്റലിജൻസ് ആഭ്യന്തര വകുപ്പിന് ഇങ്ങനെ ഒരു സംഗതി നടന്നു എന്നുള്ള വിവരം കൊടുത്തിട്ടും ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ആഴ്ചകൾക്ക് മുമ്പ് ഇതിൽ കൃത്യമായ പത്രസമ്മേളനം നടത്തി വിവരം പറഞ്ഞിട്ടും ഈ അടുത്തിടെ ഒരു ഭരണകക്ഷി MLA ഈ കാര്യങ്ങളെല്ലാം പുറത്തു പറഞ്ഞിട്ടും ആരോപണ വിധേയനായ ADGPയെ സംരക്ഷിക്കുന്ന സർക്കാർ നിലപാടിനെതിരായിട്ടാണ് സാർ ഞാൻ ഈ അടിയന്തര പ്രമേയം അവതരിപ്പിക്കുന്നത്. സർ, ഇവിടെ നമ്മുടെ മുമ്പിലുള്ളത് എന്താണ്? ഈ സംസ്ഥാനത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള ADGP RSSന്റെ നേതാവ് ദത്താത്രേയ ഹൊസ്ബളയെ കഴിഞ്ഞ 2023 മെയ് മാസം തൃശൂരിലെ RSS ക്യാമ്പിൽ പോയിട്ട് കാണുകയാണ്. RSS ക്യാമ്പിൽ പോയി കണ്ട് അജിത് കുമാർ കൂടിക്കാഴ്ച നടത്തിയത് മണിക്കൂറുകളോളമാണ് സാർ. പിന്നീട് 10 ദിവസത്തിന് ശേഷം RSSന്റെ മറ്റൊരു ചീഫ്, ദേശീയ തലത്തിലുള്ള ഒരു നേതാവ് ശ്രീ റാം മാധവിനെ കോവളത്ത് പോയി മണിക്കൂറുകളോളം ചർച്ച നടത്തുന്നു. വീണ്ടും ആ ചർച്ചയുടെ തുടർ ചർച്ച നടക്കുന്നു. രണ്ട് തവണയാണ് ADGP, ഈ സംസ്ഥാനത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള പോലീസ് മേധാവി, RSSന്റെ റാം മാധവ് എന്ന് പറയുന്ന തലവനുമായിട്ട് രണ്ട് തവണയാണ് ചർച്ച നടത്തുന്നത്. സർ, ഇത് സർക്കാരിന്റെ മുമ്പിൽ ഇന്റലിജൻസ് റിപ്പോർട്ടായിട്ട് വന്ന് സ്വാഭാവികമാണ്. നമ്മുടെ പോലീസ് ഇന്റലിജൻസ് അത്ര മോശമൊന്നുമല്ല. ആര് ആരുടെ ഭാഗത്ത് വരുന്ന വീഴ്ചകളും അവർ ചൂണ്ടിക്കാണിക്കും. പക്ഷേ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോ ആഭ്യന്തര വകുപ്പോ ഈ ഉദ്യോഗസ്ഥരോട് എന്തിനാണ് നിങ്ങൾ RSSന്റെ തലവന്മാരെ, RSSന്റെ നേതാക്കന്മാരെ നിരന്തരം കാണുന്നത് എന്ന് ചോദിക്കാനുള്ള ധൈര്യം ഈ ഗവൺമെന്റിനുണ്ടായില്ല. ഈ ഗവൺമെന്റ് അത് ചെയ്തില്ല. മുഖ്യമന്ത്രി ചോദിച്ചില്ല, ആഭ്യന്തരമന്ത്രി ചോദിച്ചില്ല സർ, ഒരു നടപടിയും സ്വീകരിച്ചില്ല. എങ്ങനെ ചോദിക്കും? സന്ദർശനം മുഖ്യമന്ത്രിക്ക് വേണ്ടിയാകുമ്പോ, അജിത് കുമാർ ദൂതനാകുമ്പോ ചോദിക്കാൻ പ്രയാസമുണ്ടാവും. അപ്പോഴാണ് ഈ കള്ളക്കളികൾ ഇങ്ങനെ പുറത്തു വരുന്നത് സാർ. ഇതിവിടെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. RSSന്റെ മറ്റൊരു നേതാവ് വത്സൻ തില്ലങ്കേരിയുമായിട്ട് ADGP കൂടിക്കാഴ്ച നടത്തിയത് വയനാട്ടിലെ ദുരന്ത ഭൂമിയിൽ വെച്ചാണ്. ആ കൂടിക്കാഴ്ച നടത്തിയ അപ്പൊ തന്നെ ഫലമുണ്ടായി. അവിടെ വൈറ്റ് കാർഡ് പതിനായിരങ്ങൾക്ക് ദിവസവും ആളെന്ന് ആരെന്ന് നോക്കാതെ ഭക്ഷണം കൊടുത്തിരുന്ന ഹോട്ടൽ അപ്പൊ പൂട്ടിച്ചു. ഈ ADGPയുടെ നിർദ്ദേശപ്രകാരം ആ കൂടിക്കാഴ്ചക്ക് ശേഷം ആ ഭക്ഷണശാല സർ അപ്പൊ പൂട്ടിച്ചു. ഇത് ഞങ്ങൾ പറയുന്നതല്ല. CPIയുടെ ജില്ലാ സെക്രട്ടറി EJ Babu, അദ്ദേഹത്തിന്റെ പാർട്ടി പരാതി കൊടുത്തു. ഇവിടെ എനിക്ക് ശേഷം CPIയുടെ പ്രതിനിധികൾ സംസാരിക്കുന്നുണ്ട്. പറയണം അവര്, നിങ്ങൾ പറയണം. EJ Babu പരാതി കൊടുത്തു സംസ്ഥാന നേതൃത്വത്തിന്, ഒരു ഒരു അതിന് ഒരു പരിഹാരവും ഉണ്ടായില്ല. സർ, നിങ്ങളുടെ കൂടാരത്തിൽ നിന്ന് ഇപ്പൊ പടിയിറങ്ങി വന്ന MLA എന്തൊക്കെയാ പറഞ്ഞത്? ഇതൊന്നും ഞങ്ങളുടെ സൃഷ്ടിയല്ലല്ലോ. ഇത് ഞങ്ങൾ മുമ്പ് പറഞ്ഞതിൽ അദ്ദേഹം അടിവരയിടുകയാണ്. കൂടെ കിടന്നവരല്ലേ രാപ്പണി അറിയൂ. വളരെ കൃത്യമായിട്ട് നിലമ്പൂരിൽ നിന്ന് മെസ്സേജ് വരുന്നുണ്ട്. ഇതൊക്കെ ഞങ്ങൾ പറയുന്നതല്ല, അപ്പുറത്തുള്ളവര് പറഞ്ഞതാണല്ലോ. എന്തൊക്കെ പറഞ്ഞത്? ഈ ADGP സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുന്നുണ്ട്, ഈ ADGP സ്വർണം പൊട്ടിക്കൽ നടത്തുന്നുണ്ട്. ഞാൻ ആദ്യം ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് മനസ്സിലാക്കാൻ നോക്കി. അപ്പൊ എയർപോർട്ടിൽ പുറത്ത് കടന്നാലാണ് പൊട്ടിക്കൽ, എയർപോർട്ടിൽ കൂടി വരുമ്പോഴാണ് കടത്തൽ. ഏതായാലും അങ്ങനെ പൊട്ടിക്കൽ നടത്തുന്നു സർ. എന്നിട്ട് അതിനെക്കുറിച്ച് പരാതി വന്നിട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്താ ചെയ്തത്? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നേരെ ഡൽഹിയിൽ പോയിട്ട് the Hindu പത്രത്തിനൊരു അഭിമുഖം തയ്യാറുണ്ടാക്കണം. അത് അവർ സംഘടിപ്പിച്ച പത്രസമ്മേളനമാണ്, നമുക്കറിയാലോ. അതിൽ വെച്ചിട്ട് എന്താ അദ്ദേഹം പറഞ്ഞത്? കോഴിക്കോട് എയർപോർട്ടില് വഴി ഹവാല പണവും അതുപോലെ തന്നെ സ്വർണ്ണക്കള്ളക്കടത്തും ഒക്കെ വന്നിട്ട് ഇത് മലപ്പുറത്ത് ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നതാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ് സാർ, ആര് തന്നു നിങ്ങൾക്ക് ഈ വിവരം? മലപ്പുറത്തെ പാവപ്പെട്ട ജനതയെ അപഹരിക്കുന്ന ഈ വിവരം നിങ്ങൾക്ക് ആര് തന്നു? ആര് തന്നു? എന്ത് ദേശവിരുദ്ധ പ്രവർത്തനമാണ്, എന്ത് ദേശവിരുദ്ധ പ്രവർത്തനമാണ് മലപ്പുറത്ത് നടന്നത് എന്ന് അങ്ങ് വ്യക്തമാക്കണം. വെറുതെ ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി ആ ജനതയെ മുഴുവനും അപഹരിച്ചുകൊണ്ട് അങ്ങനെ പോകാൻ കഴിയില്ല സാർ. സാർ, ഞാൻ ചോദിക്കട്ടെ, ഇവിടെ കോഴിക്കോട് എയർപോർട്ടിൽ സ്വർണം വരുന്നുണ്ടെങ്കിൽ, കോഴിക്കോട് എയർപോർട്ടിൽ സ്വർണം വരുന്നുണ്ടെങ്കിൽ അത് തടയേണ്ട പണി കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾക്കുള്ളതാണ്. അതിന് നിങ്ങൾക്ക് കഴിയില്ലെങ്കിൽ രാജിവെച്ച് പുറത്തു പോകണം. കാരണം അത് തടയേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്വമല്ല. ഞാൻ ചോദിക്കട്ടെ, എന്നിട്ട് ആ കോഴിക്കോട് എയർപോർട്ടിൽ വരണം സ്വർണം മുഴുവൻ മലപ്പുറത്തേക്കാ പോകണം നിങ്ങളോടാ പറഞ്ഞത്? കോഴിക്കോട് എയർപോർട്ടിൽ സ്വർണം വന്നാൽ കേരളത്തിന് നാനാ ഭാഗത്തേക്ക് പോകാം, കർണാടകയിലേക്ക് പോകാം, കർണാടകയിലേക്ക് പോകാം, തമിഴ്നാട്ടിലേക്ക് പോകാം. എന്നിട്ട് അതിന് മുഴുവനും മലപ്പുറത്തെ പാവപ്പെട്ട ജനതയെ ക്രൂശിക്കുകയാണ് നിങ്ങളുണ്ടായത്. എന്നിട്ട് പറഞ്ഞു ഇത് മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ല, PR agency എഴുതി ചേർത്തതാണെന്ന്. ഈ അഭിമുഖം തന്നെയാണ് ഇത് എഴുതി ചേർത്തത്. എഴുതി ചേർക്കാൻ അവർക്കാരാ വിവരം കൊടുത്തത്? ഞാൻ കൃത്യമായിട്ട് ആരോപിക്കുന്നു, മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് ഇങ്ങനെ എഴുതി ചേർക്കണമെന്ന് ആ PR ഏജൻസിക്ക് വിവരം കൊടുത്തത്. എന്നിട്ട് മുഖ്യമന്ത്രി എത്ര നിരുത്തരവാദകരമായിട്ടാണ് പറയുന്നത്, ഞാൻ പത്രസമ്മേളനം നടത്തുമ്പോ ആരോ അവിടെ വന്നിരുന്നു എന്ന്.
അറിഞ്ഞില്ല.
ഏയ്, ഞാൻ പത്രസമ്മേളനം നടത്തുമ്പോ ആരോ വന്നിരുന്നു എന്ന്. എവിടെ പോയി കണക്ക് പുറത്ത്? വേറെ ആര് വന്നാലും അത് പറയുമായിരുന്നല്ലോ. അത് പറഞ്ഞില്ല. അവരവിടെ ഇരുത്തി എന്നിട്ട് ഈ സംഗതികളെല്ലാം പറയിക്കുകയാണ് സർ ചെയ്തത്. പിന്നെ ഇത് പറയുന്നത് ഞാൻ പറഞ്ഞിട്ടില്ല, എഴുതി ചേർത്താണ്. ഞാൻ പറയട്ടെ, 2024 സെപ്റ്റംബർ 21-ന് മുഖ്യമന്ത്രി നടത്തിയ പത്രസമ്മേളനം, ആ പത്രസമ്മേളനത്തിൽ കൃത്യമായിട്ട് ഈ വിവരങ്ങളൊക്കെ മുഖ്യമന്ത്രി പറയുന്നത്. ഏറ്റവും കൂടുതൽ സ്വർണം വരുന്നത് ഒരു ജില്ലയുടെ പേര് മാത്രമേ എടുത്തു പറഞ്ഞിട്ടുള്ളൂ.
വേറെ സ്ഥലത്ത്
വേറെയും ജില്ലകളുണ്ട്. സംസ്ഥാനത്തെ ക്രൈം റേറ്റ് കൂടുതലുള്ള ജില്ല ആ ജില്ല അല്ല.
ഡിപ്ലോമാറ്റിക്
എന്നിട്ടും നിങ്ങളത് പറഞ്ഞു. എങ്ങനെ മലപ്പുറത്തെ പേടിക്കുന്നതിന് മുമ്പുള്ള സംഘപരിവാറിന്റെ ആസൂത്രണമായിരുന്നു സുജിത് ദാസ് എന്ന് പറയുന്ന SP. ഇവിടെ ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബ് അടക്കം ഞങ്ങൾ അടിയന്തര പ്രമേയത്തിൽ ഉൾപ്പെടെ പലപ്പോഴും പറഞ്ഞു, ആ SP ആ ജില്ലയെ വികൃതമാക്കുകയാണ്, ഇല്ലാത്ത കേസുകൾ പെരുപ്പിച്ച് കാണിക്കുകയാണ്. ഇപ്പൊ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആള് പുറത്തു വന്നിട്ട് അതന്നെ പറയുന്നത്. സുജിത് ദാസ് ADGPയുടെ സന്തത സഹചാരിയായിരുന്നു. അദ്ദേഹം ഇപ്പോ ഒരു CBI കേസിൽപ്പെട്ട് പുറത്താണ്.
അത് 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 ശരിയാ, തമിഴ്.
അന്ന് ഞങ്ങൾ പറഞ്ഞതാണ്, താമിർ ജിഫ്രിയുടെ സംഭവത്തിൽ ഈ കാര്യം ഞങ്ങൾ പറഞ്ഞതാണ്.
അത് ശരിയാ.
അപ്പൊ സാർ, ആ പത്രസമ്മേളനത്തിൽ വളരെ കൃത്യമായിട്ട് മുഖ്യമന്ത്രി കണക്ക് പറയുന്നുണ്ട്. ആ കണക്കിന് എന്താ പറയുന്നത്? സംസ്ഥാനത്ത് പിടികൂടുന്നത് 147.79 കിലോ സ്വർണമാണ്. അത് മലപ്പുറം ജില്ലയിൽ മാത്രം പിടികൂടിയത് 124.47 കിലോ സ്വർണമാണ്. അതെ, അത് നിങ്ങളാണ് അതിന് ഉത്തരം പറയേണ്ടത്, നിങ്ങളാണ് അതിന് ഉത്തരം പറയേണ്ടത്.
അതെ.
മനസ്സിലായില്ലേ? എന്നിട്ട് കരിപ്പൂർ വിമാനത്താവളം വഴി വലിയ തോതിൽ സ്വർണവും ഹവാലാ പണവും വരുന്നു എന്നാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇത് കർക്കശമായി തടയും എന്നൊക്കെയാണ് മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം. എന്ത് തടയാനാ? ഇതൊക്കെ നടത്തുന്നത് അജിത് കുമാറാണെന്ന് അൻവർ പറയുന്നത്. പിന്നെ ഞങ്ങളോട് ചോദിക്കണേ, ഇതൊക്കെ നടത്തുന്നത് അജിത് കുമാറാണെന്ന് അൻവർ പറയുന്നത്. ഏതായാലും ഇവിടെ സംഘപരിവാറിന്റെ അജണ്ടക്കാണ് മുഖ്യമന്ത്രി വളം വെച്ചു കൊടുത്തത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. മലപ്പുറത്തെ സംശയത്തിന്റെ നിഴലിൽ നിർത്തിയ മുഖ്യമന്ത്രിയുടെ നടപടി വളരെയേറെ മോശമായി പോയി എന്ന് ഈ സന്ദർഭത്തിൽ പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കാൻ സർ. ഇത് ഡൽഹിയിൽ പോയി പത്രസമ്മേളനം നടത്തി പറഞ്ഞത് ആരെ പ്രീണിപ്പിക്കാനാണെന്ന് ഞങ്ങൾക്കറിയാം, അല്ലെ?
അതെ.
നിങ്ങളിത് ഡൽഹിയിൽ ഇവിടെ ഉണ്ടല്ലോ സ്ഥലം, ഇവിടെ ഉണ്ടല്ലോ സ്ഥലം, ഹിന്ദു പത്രം, ദേശീയ പത്രം, അവിടെ പോയി പത്രസമ്മേളനം നടത്തിയത് ആരെ പ്രീണിപ്പിക്കാനാണ്? ഇന്റർവ്യൂ തരപ്പെടുത്തിയതാണ്.
യെസ്.
ഇന്റർവ്യൂ ഉണ്ടായിരുന്നില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ആവശ്യപ്പെട്ടു ഞങ്ങൾക്കൊരു ഇന്റർവ്യൂ തരപ്പെടുത്തണം. സെൻട്രൽ കമ്മിറ്റിക്ക് പോയപ്പോ ഡൽഹിയിൽ വെച്ച് പത്രസമ്മേളനം നടത്തി. ആ പത്രസമ്മേളനത്തിൽ ആ പത്രസമ്മേളനത്തിൽ ആണ് അദ്ദേഹം ഇത് പറയുന്നത്. അദ്ദേഹം ചുമതലപ്പെടുത്തിയ ഏജൻസിയാണ് ഈ സംഗതി കൂട്ടിച്ചേർത്തത്. ഇവിടെ ടി.ഡി. സുബ്രഹ്മണ്യനാണ്, ദേവകുമാർ എന്ന് പറയുന്ന ആലപ്പുഴയിലെ പഴയ MLA ആരാണ്, അദ്ദേഹമൊക്കെയാണ് ഈ കൂട്ടത്തിലുണ്ടായിരുന്നത്. അങ്ങനെ എന്തിനാണ് നമ്മളെ സംസ്ഥാനത്ത് കൃത്യമായ ഒരു പബ്ലിക് റിലേഷൻ ഡിപ്പാർട്ട്മെന്റ് ഉണ്ടാകുമ്പോ വേറെ ചില PR ഏജൻസികൾ നിങ്ങൾ കൊണ്ടുവരേണ്ടി വന്നത്? അപ്പോ ഇപ്പൊ സംഗതി വളരെ വ്യക്തമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ഇനി CPM plate മാറ്റി ചവിട്ടുക. മുഖ്യമന്ത്രിയാണ് അതിന് നേതൃത്വം കൊടുക്കുന്നത്. എല്ലാത്തിനെയും മുസ്ലിം ന്യൂനപക്ഷത്തെ ക്രൂശിക്കുന്ന ഒരു സമീപനം. ന്യൂനപക്ഷ പ്രീണനമില്ല. ഇനി ന്യൂനപക്ഷങ്ങളെ ആക്ഷേപിച്ചുകൊണ്ട് വർഗീയ പ്രീണനം നടത്താനാണ് ഞങ്ങളുടെ ലൈനെന്ന് ഇവിടെ വ്യക്തമാകുക. അല്ലാതെ ഈ അസമയത്ത് ഒരു സംഗതി ഇല്ലാത്ത ഒരു കാര്യത്തിൽ ഇവിടെ ഇങ്ങനെ ഒരു പ്രസ്താവന പറയേണ്ട കാര്യം എന്താ? മലപ്പുറത്തെ ജനങ്ങളെ മോശമാക്കിയിട്ട് പറയാ. ഇത് അവിടുന്ന് സ്ഥിരമാണല്ലോ. ഇപ്പോ മുഖ്യമന്ത്രി പറയുന്നത് കള്ളക്കടത്തുന്ന. ഇതിനു മുമ്പ് വേറൊരാള് പറഞ്ഞു കോപ്പി അടിച്ചിട്ടാണ് അവിടുത്തെ ജനങ്ങൾ കുട്ടികൾ പാസ്സാണ്, അല്ലേ? വേറൊരാൾ ഇപ്പോഴും അവിടെ ഇരിക്കുന്നുണ്ട്. മലപ്പുറത്തിന്റെ ഉള്ളകം വർഗീയമാണ്. ഒരു തെരഞ്ഞെടുപ്പിൽ ഉള്ളടക്കം, ഒരു തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ജയിച്ചപ്പോ പറഞ്ഞു ഉള്ളടക്കം വർഗീയമാണ്. മലപ്പുറത്തെ ജനതയെ ആക്ഷേപിക്കുന്നത് തരാതരം പോലെ നിങ്ങൾ നടത്താറുണ്ട്. ഇപ്പൊ നിങ്ങൾ ആ പ്ലേറ്റ് മാറ്റി. ഇനി അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് ഭൂരിപക്ഷ പ്രീണനമാണ് നിങ്ങളുടെ നയമെന്ന് ഇതുവഴി മനസ്സിലാകണം സർ. നിങ്ങളുടെ ഭരണത്തിന് RSSന് എല്ലാ സൗകര്യവും ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ഏറ്റവും അവസാനം മഞ്ചേശ്വരത്തെ കോഴക്കേസിൽ സുരേന്ദ്രൻ കുറ്റവിമുക്തനായി. മഞ്ചേശ്വരത്തെ കേസിൽ സർ, ഇവിടെ വളരെ കൃത്യമായിട്ട് കോടതിയുടെ ജഡ്ജ്മെന്റ് ഉണ്ട്. എന്താ ജഡ്ജ്മെന്റിൽ പറയുന്നത്? ആ ജഡ്ജ്മെന്റിൽ പറയുന്നത്, "This court does not have the jurisdiction to take cognizance of electoral offence punishable under section 171 clause E of IPC after the expiry of the period of limitation." ആരാ പീരിയഡ് എക്സ്പയർ ആക്കിയത്? ഈ കുറ്റപത്രം കൊടുക്കേണ്ടത് ഒരു കൊല്ലത്തിന്റെ ഉള്ളിലാണ്. 17 മാസം കഴിഞ്ഞിട്ടാണ് പിണറായിയുടെ സർക്കാരിന്റെ പോലീസ് കുറ്റപത്രം കൊടുത്തത്. സുരേന്ദ്രൻ ഊരിപ്പോരാനുള്ള അവസരം നിങ്ങൾ ഉണ്ടാക്കി കൊടുത്തു, നിങ്ങൾ ഉണ്ടാക്കി കൊടുത്തു. പിന്നെ ഇതിൽ കൃത്യമായിട്ട് പറയുന്നു, "It is to be noted that in the present case no application has been filed by the prosecution to condone the delay." ഇവിടെ ഡിലേ ഉണ്ടായി, ഇവിടെ ഡിലേ ഉണ്ടായി. ആ ഡിലേ കണ്ടോൺ ചെയ്യാൻ ഒരു അപേക്ഷ പോലും കൊടുക്കാൻ പോലീസ് പിണറായിയുടെ പോലീസ് മറന്നുപോയി എന്നുള്ളതാണ്. എന്തിനാ ഈ ഇവിടെ മറന്നുപോയി എന്നുള്ളതാണ്? ഇതാരെ സഹായിക്കാനാണ്? ഇതാരെ സഹായിക്കാനാണ്? ഇവിടെ നിങ്ങൾ തമ്മിലുള്ള അന്തർധാര വളരെ ക്ലിയർ ആണ്. കൊടകര കുഴൽപ്പണ കേസ് അന്വേഷണം അട്ടിമറിച്ചില്ലേ? കൊടകര കുഴൽപ്പണ കേസ് ആവിയായി പോയി അല്ലേ? അങ്ങനെ അങ്ങനെ എത്ര എത്ര സംഭവങ്ങൾ, ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല സാർ. അതുപോലെ ഇപ്പോ ഇതൊക്കെ പറയുമ്പോ ഇന്നിപ്പോ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ദേഹാസ്വാസ്ഥ്യവും മറ്റൊക്കെ നിങ്ങൾ പറഞ്ഞു. പക്ഷെ ഇന്നിങ്ങനെ ഇത് രണ്ടും ഒരു ദിവസം വന്നു എന്നുള്ളത് ഒരു കോയിൻസിഡൻസ് ആയിരിക്കാം.
ഇങ്ങനെയൊന്നും സംസാരിക്കരുത് ഷംസുദ്ദീൻ.
ഏതായിരുന്നാലും അല്ല, അതുകൊണ്ടാ പറയുന്നത് എനിക്ക് no, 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 അങ്ങ് തെറ്റിദ്ധരിച്ചു,
അങ്ങൊരു മുതിർന്ന ഒരാളാണ്. അത്തരം പരാമർശങ്ങൾ ആരോഗ്യപരമായ കാരണങ്ങൾ വെച്ച് പരാമർശിക്കാൻ പാടില്ല. സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് അസുഖം വരാം. ഇത്തരം പരാമർശങ്ങളൊന്നും ഒരു ശരിയായ രീതിയല്ല.
അങ്ങ് തെറ്റിദ്ധരിച്ചു, അങ്ങ് തെറ്റിദ്ധരിച്ചു,
അങ്ങേ പോലെ ഒരാൾക്ക് യോജിച്ചതല്ല. യെസ്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. ചെയർമാൻ പറഞ്ഞു, ചെയർമാൻ പറഞ്ഞു, ചെയർമാൻ പറഞ്ഞു.
അങ്ങ് തെറ്റിദ്ധരിച്ചു.
അതിന്റെ നിങ്ങൾ പറയണ്ട.
സ്പീക്കർ
ചെയർമാൻ പറഞ്ഞു, ചെയർമാൻ പറഞ്ഞല്ലോ. നിങ്ങൾ അവിടെ ഇരിക്കുക.
അല്ല, ഞാൻ സ്പീക്കർ, ബഹുമാനപ്പെട്ട സ്പീക്കർ, ഞാൻ അദ്ദേഹത്തെ കളിയാക്കിയതല്ല.
ഭരണപക്ഷത്താളോട് ഇരിക്കേ. ചെയർമാൻ പറഞ്ഞല്ലോ, ചെയർമാൻ പറഞ്ഞല്ലോ, ചെയർമാൻ പറഞ്ഞു. യെസ്.
അങ്ങനെയുള്ള ഒരു ദിവസം ഇത്രയും വലിയ വിമർശനങ്ങൾ പറയേണ്ടി വന്നല്ലോ എന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോഴേക്ക് നിങ്ങൾ അതിന്റെ പകുതിയിൽ കയറി പിടിക്കരുത്. ഇന്ന് എല്ലാവർക്കും അസുഖം വരും, എല്ലാവർക്കും അസുഖം വരും. എനിക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് ഒരാളുടെ അസുഖത്തെ നമ്മൾ കളിയാക്കൂല. പക്ഷെ ഇന്നത്തെ ദിവസം ഇത് വന്നുപോയി എന്നുള്ളത് ഒരു കോയിൻസിഡൻസ് ആയല്ലോ, ഇന്ന് പറയേണ്ടി വന്നല്ലോ എന്നുള്ളിടത്താണ് ഞാൻ പറഞ്ഞത്. ഇരിക്കട്ടെ, എന്നുള്ളിടത്താണ് ഞാൻ പറഞ്ഞത്. അപ്പോ
പ്ലീസ്,
അപ്പോ
സേവിയർ, സേവിയർ, അവിടെ ഇരിക്കുന്നു, അവിടെ ഇരിക്കും. പറഞ്ഞല്ലോ, ചെയർമാൻ പറഞ്ഞു, ചെയർമാൻ പറഞ്ഞു, അവിടെ ഇരിക്കുക.
ഇവിടെ
നിങ്ങൾ കണ്ടിന്യൂ ചെയ്തോ.
അജിത് കുമാറിനെ ആഭ്യന്തര വകുപ്പും മുഖ്യമന്ത്രിയും സംരക്ഷിക്കുകയാണ്.
Please, please.
ഇതാ അജിത് കുമാറിനെതിരെ നടപടിയുടെ ഉത്തരവാണിത്. ഇതിൽ സാധാരണ ഒരു പോലീസ് ഓഫീസർക്കെതിരെ നടപടിയാണെങ്കിൽ അതിൽ ആ റിപ്പോർട്ടിനെ കുറിച്ചും നടപടിയിലേക്ക് നയിച്ച സാഹചര്യവും വിശദീകരിക്കും. ഒന്നുമില്ല, വളരെ ബ്ലാങ്ക് ആയിട്ട്. ഇത് നടപടിയാണോ എന്ന ഒരു സംശയമാണ്. ഇതിൽ ഒരു നടപടിയുമില്ല. ഇവിടെ എന്താ പറയുന്നത്? M R Ajith Kumar IPS, Additional Director General of Police, Law and Order, is transferred and posted as Additional Director General of Police, Armed Police Battalion.
Yes.
ഒരു പ്രൊമോഷനാണ് കൊടുത്തത്. അപ്പോ ഇതൊരു നടപടി പോലുമല്ല. ഇത്ര വ്യക്തമായ സംഗതികൾ ഉണ്ടായിട്ടും, ഇത്ര വ്യക്തമായ സംഗതികൾ ഉണ്ടായിട്ടും ഈ ADGPക്കെതിരെ നടപടിയെടുക്കാതിരിക്കുന്നു. അതോടൊപ്പം തന്നെ DGPയുടെ കൃത്യമായ കണ്ടെത്തലുകളുണ്ട് എല്ലാ കാര്യത്തിനും. ഈ അന്വേഷണത്തിന് നിങ്ങൾ മൂന്നാളെ വെച്ചില്ലേ? മൂന്നാളെ അന്വേഷണത്തിന് വെച്ചല്ലോ, സമ്മർദ്ദങ്ങളുടെ ബഹളങ്ങളുടെ ഒക്കെ ഫലമായിട്ട്. എന്നിട്ട് ആ മൂന്നാളുടെ DGPയുടെ റിപ്പോർട്ട് ADGPക്കെതിരെ കൃത്യമായിട്ടുണ്ട്. ആ റിപ്പോർട്ട് മേശപ്പുറത്ത് വെക്കണം. ധൈര്യമുണ്ടെങ്കിൽ, ആ ഒന്നും മറച്ചു വെക്കാനില്ലെങ്കിൽ ആ റിപ്പോർട്ട് ഈ സഭയുടെ മേശപ്പുറത്ത് വെക്കണമെന്ന് ഞങ്ങൾ സൂചിപ്പിക്കുക.
ആ റിപ്പോർട്ടിൽ കൃത്യമായി ADGPക്കെതിരെ പരാമർശമുണ്ട്. എന്നിട്ട് നടപടിയല്ല, അദ്ദേഹത്തിന് വളരെ വലിയ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയാണ് നിങ്ങൾ ചെയ്തത്. അതുകൊണ്ട് ഈ അന്വേഷണം നിങ്ങൾ പ്രഹസനമാക്കുകയാണ്. ഇവിടെ RSSനെ ഉപയോഗിച്ച് police ഈ സംസ്ഥാനത്തെ സാമുദായിക
Shri P Nandakumar. Yes. ശ്രീ.